പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെട്രാ പാക്കേജിംഗ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു പാക്കിംഗ് പ്രോഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ടാകും. പലതരം ജ്യൂസുകളും മറ്റുമൊക്കെ പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ടെട്രാ പാക്കേജിംഗ് എന്ന് പറയുന്നതിൽ ഒരു അലുമിനിയം ഫോയിൽ പാളിയും നിരവധി അലുമിനിയം ഫോയിൽ പാളികളും ധാരാളം പേപ്പർ പാളികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു പാക്കിംഗ് കവറാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കവർ കൂടിയാണിത്. ഒരു പ്രീമിയം ലുക്കൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റിന് നൽകും. അപ്പോൾ ഇത്രയും ലെയറുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് കവർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് കേടുകൂടാതെ ദീർഘനാൾ അതിൽ സൂക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു പാക്കേജിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് ഉയർത്താൻ സാധിക്കും. നിങ്ങളുടെ ബ്രാൻഡ് നെയിമൊക്കെ കൊടുത്ത് ഒരു പ്രീമിയം ലുക്കിൽ നല്ലൊരു മാർജിൻ കിട്ടുന്ന തരത്തിൽ നിങ്ങൾക്കിത് വിപണിയിൽ വിൽക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, എത്രത്തോളം പ്രോഫിറ്റ് കിട്ടും, എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. പൊതുവെ നിങ്ങളുടെ പക്കലുള്ള ഒരു പ്രോഡക്റ്റ് ഏതാണെങ്കിലും അതൊരു നോർമൽ കവറിലോ കുപ്പിയിലോ ഒക്കെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നോർമൽ റേറ്റൊക്കെ ആയിരിക്കും അതിലെടുക്കാൻ പറ്റുന്നത്. എന്നാൽ ഈ ഒരു കവറിലാണ് നിങ്ങൾ പാക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. 10ഓ 20ഓ രൂപ നിങ്ങൾക്ക് കൂട്ടിയിട്ട് വിൽക്കാൻ സാധിക്കും. ഈ ഒരു പാക്കിംഗ് കവർ നിങ്ങളുടെ പ്രോഡക്റ്റിന് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് നൽകുകയും മാർക്കറ്റിൽ നിലവിലുള്ള പ്രോഡക്റ്റുകളേക്കാൾ മികച്ചതായി തോന്നിക്കുകയും ചെയ്യും. സാധാരണ ആളുകൾക്കിടയിൽ നല്ല പ്രീമിയം ലുക്കുള്ള പാക്കേജിംഗ് ഉള്ള പ്രോഡക്റ്റുകളാണ് കൂടുതലായിട്ട് വിറ്റഴിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് വളരെ വേഗത്തിൽ തന്നെ മൂവ് ആകും. പാല്, മോര്, ജ്യൂസ് തുടങ്ങിയത് എന്തും നിങ്ങൾക്കിതിൽ പാക്ക് ചെയ്യാൻ സാധിക്കും. സാധാരണയായിട്ട് വൻകിട മൾട്ടിനാഷണൽ കമ്പനികളാണ് അവരുടെ ഉൽപ്പന്നങ്ങൾ പാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു കവർ ഉപയോഗിക്കുന്നത്. അത്തരം കമ്പനികൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയ പ്രോഫിറ്റ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുവെ ടെട്ര എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തിൻ്റെ കമ്പനിയാണ്. ആ ഒരു കമ്പനിയുടെ മെഷീൻ വാങ്ങുന്നത് വളരെയധികം ചെലവേറിയതാണ്. 3 കോടിയോളം രൂപയൊക്കെ ആ ഒരു മെഷീന് വില വരും. എന്നാൽ പുതുതായിട്ട് ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മെഷീനുകൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഇന്ത്യയിലൊരു കമ്പനി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ചെറിയ നിരക്കിൽ തന്നെ വിവിധ തരത്തിലുള്ള മെഷീനുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്കതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. പൊതുവെ ഇത്തരത്തിലുള്ള പാക്കിംഗ് കവറുകളിൽ ഒരു ക്യാപ്പ് ഉണ്ടായിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഈ ഒരു കമ്പനിയുടെ മെഷീൻ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് കവറിൽ ക്യാപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ടുള്ള പ്രോസസ്സാണ്. പലതരത്തിലുള്ള പാക്കേജിംഗ് മെറ്റീരിയലുകളുണ്ട്. ഡിഫറൻറ്റ് സൈസിലുള്ള പാക്കേജിംഗ് മെറ്റീരിയലുകളുണ്ട്. ഇത് നമുക്ക് മെഷീനിലേക്ക് ലോഡ് ചെയ്ത് കൊടുക്കുക. മെഷീൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാപ്പ് സെറ്റ് ചെയ്ത് പുറത്തേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ പ്രോഡക്റ്റ് ഫില്ല് ചെയ്യുന്നതിനുള്ള ഒരു ടാങ്കും മെഷീനിൽ തന്നെയുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രോഡക്റ്റ് അതിൽ ഫില്ല് ചെയ്ത് കിട്ടും. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു മണിക്കൂറിൽ 1000 ബോക്സുകൾ വരെ പാക്ക് ചെയ്യാൻ കഴിയും. ഒരു ദിവസം നിങ്ങൾക്ക് 10,000 ബോക്സുകൾ വരെ ഇതിൽ നിന്നും പാക്ക് ചെയ്യാൻ സാധിക്കും. 250 ml 500 ml 750 ml 1 ലിറ്ററിൻ്റെയും ഒക്കെ പാക്കുകൾ അവൈലബിൾ ആണ്. ഈ ഒരു ടെട്രാ പാക്കുകൾ 3 ലെയർ മുതൽ 6 ലെയറുകൾ വരെയുള്ളതുണ്ട്. നിങ്ങളുടെ റോ മെറ്റീരിയലിനനുസരിച്ച് അത് ഇഷ്ടമുള്ളത് നോക്കി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കൂടുതൽ പേപ്പർ പാളികളുള്ളതാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് കൂടുതൽ കാലം കേടാകാതെ നിലനിൽക്കും. എന്നാൽ പലർക്കുള്ളൊരു സംശയം, ഇതൊരു പേപ്പർ പാക്കേജിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ലിക്വിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് നനഞ്ഞ് പുറത്തേക്ക് വരില്ലേ എന്നാണ്. എന്നാൽ ഇതിൻ്റെ സീലിംഗ് വളരെ സ്ട്രോങ് ആണ്. നമ്മളതിൻ്റെ പുറത്ത് കയറി നിന്നാൽ പോലും അത് ലീക്കാകില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നിങ്ങൾക്കൊരു മെഷീൻ വാങ്ങി ഒരു മാനുഫാക്ചറിംഗ് പ്ലാന്റ് ആരംഭിച്ചുകൊണ്ട് ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അത് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാനും സാധിക്കും. പാൽ, തൈര്, ലസ്സി, ബട്ടർ മിൽക്ക്, ഫ്രൂട്ട് ജ്യൂസുകൾ, ORS, liquid glucose തുടങ്ങിയ ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. ഇതുകൂടാതെ പുതുതായിട്ട് എന്തെങ്കിലും ഒരു പാനീയം നിങ്ങൾ അവതരിപ്പിക്കാൻ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും തുടങ്ങാവുന്നതാണ്. ഈ ഒരു ചെറിയ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. ട്രയലിനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരൊറ്റ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് മാത്രം ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ടെട്രാപാക്കിൽ മിനറൽ വാട്ടർ പാക്ക് ചെയ്ത് 10 മടങ്ങ് ലാഭമുണ്ടാക്കുന്ന ധാരാളം പേരുണ്ട്. കാരണം അപ്പോൾ അതിനൊരു പ്രീമിയം ലുക്ക് കിട്ടുകയും വലിയ വലിയ ആൾക്കാരൊക്കെ അത് വാങ്ങുകയും ചെയ്യും. പ്രീമിയം സെഗ്മെന്റ് കസ്റ്റമേഴ്സിനെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ഈ രീതിയിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. അതിലൂടെ നല്ലൊരു ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ടെട്രാപാക്കുകൾക്ക് വേണ്ടിയിട്ട് ഓർഡറുകൾ നൽകുന്ന ധാരാളം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയുണ്ട്. അവിടെയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അവർ നിങ്ങൾക്ക് ഓർഡർ തരുന്നതിനനുസരിച്ച് അവർ തരുന്ന ബ്രാൻഡ് നെയിം നിങ്ങൾക്ക് പതിപ്പിച്ചുകൊണ്ട് പ്രോഡക്റ്റുകൾ അവർക്കുണ്ടാക്കി വിൽക്കാൻ പറ്റും. വാട്ടർ പ്ലാന്റുകൾക്ക് സമീപം ബിസിനസ് ആരംഭിക്കുന്നവരും ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവർ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ മുടക്കേണ്ടി വരില്ല. മെഷീൻ വാങ്ങി വാട്ടർ പ്ലാന്റിന് സമീപം വെച്ചുകൊണ്ട് തന്നെ വാട്ടർ പ്ലാന്റിൽ നിന്നുള്ള വെള്ളം പാക്ക് ചെയ്യുകയും അത് വിൽക്കാനും സാധിക്കും. അതിൽ നിന്നുള്ള പ്രോഫിറ്റ് വാട്ടർ പ്ലാന്റ് ഉടമയ്ക്കും കൊടുക്കണം. നിങ്ങൾ രണ്ടുപേരും കൂടി അതിൻ്റെ ലാഭം വീതിച്ചെടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഐഡിയകളൊക്കെ വെച്ചുകൊണ്ട് ബിസിനസ് ആരംഭിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വലിയൊരു പ്ലാന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും മുടക്കേണ്ടതില്ല. ആൾറെഡി അവിടെ ഒരു പ്ലാന്റ് ഉണ്ട്. നിങ്ങളവിടെ മെഷീൻ വെച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് ആരംഭിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇത്തരം വാട്ടർ പ്ലാന്റുകളുമായി സഹകരിച്ച് നിങ്ങൾക്കൊരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ഈ ഒരു പാക്കിംഗ് കവറിൻ്റെ പാക്കിംഗ് കോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 200 ml നമ്മൾ 3 ലെയറിൻ്റെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ക്യാപ്പ് ഇല്ലാത്തതിന് 5 രൂപയും ക്യാപ്പ് ഉള്ളതിന് 6 രൂപയുമാണ് നമുക്ക് ചിലവ് വരുന്നത്. 500 ml ആണെന്നുണ്ടെങ്കിൽ ക്യാപ്പ് ഇല്ലാത്തതിന് 8 രൂപയും ക്യാപ്പ് ഉള്ളതിന് 9 രൂപയുമാണ് ചിലവ് വരുന്നത്. 1 ലിറ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ക്യാപ്പ് ഇല്ലാത്തതിന് 14 രൂപയും ക്യാപ്പ് ഉള്ളതിന് 15 രൂപയുമാണ് ചിലവ് വരുന്നത്. ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോക്സിൻ്റെയും മെറ്റീരിയലിൻ്റെയും വില നിങ്ങൾ പ്രത്യേകം കണക്കാക്കണം. രണ്ട് ചിലവ് നോക്കിയതിന് ശേഷം നിങ്ങൾ മൊത്തം ചിലവ് MRPയുമായിട്ട് താരതമ്യം ചെയ്യണം. ഉദാഹരണത്തിന് 1 ലിറ്റർ ജ്യൂസിന് 1000 രൂപയാണ് MRP ഉള്ളത് എന്ന് കരുതുക. നിങ്ങളതിൽ ഫില്ല് ചെയ്യുന്ന ഒരു ജ്യൂസിന് ചിലവ് 15 രൂപയോ 20 രൂപയോ 30 രൂപയൊക്കെ ആയിരിക്കും ചിലവ് വരുന്നത്. 1 ലിറ്ററിൻ്റെ പാക്കേജിംഗ് മെറ്റീരിയലിൻ്റെ വില വരുന്നത് 15 രൂപയായിരിക്കും. അപ്പോൾ ജ്യൂസിൻ്റെ വിലയും പാക്കേജിംഗ് മെറ്റീരിയലിൻ്റെ വിലയും കൂടി നിങ്ങൾക്ക് 30 രൂപയോ 35 രൂപയോ ആയിരിക്കും ചിലവ് വരുന്നത്. ഇത് 100 രൂപയ്ക്ക് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മാർജിൻ എന്ന് പറയുന്നത് 70 രൂപയാണ്. 60 മുതൽ 70% വരെ ലാഭമുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. ഇനി നിങ്ങൾ മാർജിൻ കുറച്ചാണ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ നിങ്ങൾക്ക് ശ്രദ്ധ ആകർഷിക്കാൻ കഴിയും. ഇതൊരു നൂതന ബിസിനസ്സാണ്. ഇന്ത്യയിൽ അധികമാരും ഈ ഒരു ബിസിനസ് ചെയ്യുന്നില്ല. കാരണം ഇത്രയും രൂപ മുടക്കി ഒരു മെഷീനൊക്കെ എടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ റേറ്റ് കുറഞ്ഞ മെഷീനുകൾ കമ്പനി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിലൂടെ കോടിക്കണക്കിന് രൂപകൾ വരെ സമ്പാദിക്കുന്നവരുണ്ട്. 3 കോടിയുടെയൊക്കെ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഈ ചെറിയ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു മെഷീൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു മെഷീനിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിന് നിങ്ങൾ മാർക്കറ്റിൽ 10 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് 20 രൂപയ്ക്കോ 25 രൂപയ്ക്കോ വിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റിന് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ എടുക്കാൻ സാധിക്കുന്നത്. പാണ്ട മെഷീൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു പ്രോഡക്റ്റ് അവതരിപ്പിക്കുന്നത്.
ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന പാക്കിംഗ് കവറിന് നല്ല ഫിനിഷിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. എല്ലാം മെഷീൻ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അതിൽ പ്രോഡക്റ്റ് നിറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മെഷീൻ തന്നെയാണ് ചെയ്തു തരുന്നത്. അപ്പോൾ നിങ്ങൾ ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെങ്കിലും പുതുതായിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതേതാണ് എന്നും അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതല്ല നിങ്ങൾ പാക്കിംഗ് കവർ മാത്രമാണ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് അതുപോലെയൊക്കെയുള്ള ജ്യൂസ് കമ്പനികൾ, മറ്റ് കമ്പനികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഓർഡറുകൾ എടുക്കാവുന്നതാണ്. കൂടാതെ റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും ഒക്കെ ഓർഡർ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബിസിനസ് ആരംഭിക്കുന്ന മുമ്പ് നിങ്ങൾ വിശദമായിട്ട് അതിൻ്റെ മാർക്കറ്റിംഗ് മനസ്സിലാക്കിയിരിക്കണം. ഇനി ഈ മെഷീൻ്റെ റേറ്റ് എത്രയാകുമെന്ന് നോക്കാം. മൂന്ന് ടൈപ്പിലുള്ള മെഷീനുകളാണുള്ളത്. മാനുവൽ മെഷീനും സെമി ഓട്ടോമാറ്റിക് മെഷീനും ഓട്ടോമാറ്റിക് മെഷീനും. ഇതിൽ മാനുവൽ മെഷീൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. 15 മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള മെഷീനുകൾ അവൈലബിൾ ആണ്. സെമി ഓട്ടോമാറ്റിക് മെഷീനാണെന്നുണ്ടെങ്കിൽ 35 ലക്ഷം രൂപ മുതൽ 40 ലക്ഷം രൂപ വരെയാണ് ചിലവാകുന്നത്. ഓട്ടോമാറ്റിക് മെഷീനാണെങ്കിൽ സ്റ്റാർട്ടിംഗ് 60 ലക്ഷം രൂപയും 65 ലക്ഷം രൂപ വരെയുള്ള മെഷീനുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു മെഷീൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് അവിടെ നിന്ന് മെഷീൻ വാങ്ങാനും അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളുമൊക്കെ അവിടെ നിന്ന് തന്നെ അവർ നൽകുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി അവരെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.